ഒറ്റപ്പാലത്ത് ഝാൻസി റാണി നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത് ജന്മദിനാഘോഷം നടന്നു. സൈനിക മാതൃശക്തിയുടെ ആഭിമുഖ്യത്തിലാണ് ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജയ അച്യുതന്റെ അധ്യക്ഷതയിലാണ് ജന്മദിനാഘോഷങ്ങൾ നടന്നത്. അഖില ഭാരതീയ പൂർവ സൈനിക സേവാ പരിഷത്തിന്റെ വനിതാ വിഭാഗമായ സൈന്യ മാതൃശക്തി ഒറ്റപ്പാലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഭാരതത്തിന്റെ ധീര വനിത ഝാൻസി റാണിയുടെ നൂറ്റി തൊണ്ണൂറ്റിയേഴാം ജന്മദിനാഘോഷം വർണ്ണാഭമായി. ഒറ്റപ്പാലം G A T D Fashion Designing and Beautician Cosmetology കോളേജിൽ സൈന്യ മാതൃശക്തി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജയ അച്യുതന്റെ നേതൃത്വത്തിൽ ദീപപ്രോജ്വലനത്തോടെ ആരംഭിച്ച ജന്മദിനാഘോഷത്തിൽ മണ്ണാർക്കാട് താലൂക്ക് പ്രസിഡന്റ് ശാന്ത്
റാണി ലക്ഷ്മിഭായിയുടെ നൂറ്റി തൊണ്ണൂറ്റേഴാമത് ജന്മദിനമാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിൽ വാരാണസിയിൽ ആ, ഈ കുട്ടി ജനിച്ചു. അന്ന് റാണി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചെറുപ്പത്തിൽ ലക്ഷ്മിഭായിയുടെ പേര് മണികർണിക എന്നായിരുന്നു. മണികർണികയെ വളരെ സ്നേഹത്തോടു കൂടി അച്ഛൻ വളർത്തി. അമ്മ നാല് വയസ്സായപ്പോൾ തന്നെ, കുട്ടിക്ക് നാല് വയസ്സായപ്പോൾ തന്നെ അമ്മ മരിച്ചുപോയി. അപ്പോൾ അപ്പം നമുക്കറിയാലോ, അമ്മ മരിച്ചുപോയൊരു കുട്ടിയുടെ, നാല് വയസ്സിൽ അമ്മ മരിച്ചുപോയൊരു കുട്ടിയുടെ അവസ്ഥ നമുക്ക് ഏറെക്കുറെ ചിന്തിക്കാവുന്നേ ഉള്ളൂ. എന്നാലും ആ ദുഃഖങ്ങളൊന്നും അറിയിക്കാതെ ആം, അച്ഛൻ കുട്ടിയെ ആ, വളർത്തി.
മണ്ണാർക്കാട് താലൂക്ക് സെക്രട്ടറി രജിത ബാലസുബ്രഹ്മണ്യൻ സംഘടനാ മന്ത്രം ആലപിച്ചു. സൈന്യ മാതൃശക്തി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജയ അച്യുതൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി കമലാദേവി രാമചന്ദ്രൻ നായർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അഖില ഭാരതീയ പൂർവ്വ സൈനിക പരിഷത്ത് സംസ്ഥാന working president colonel M Achuthan, Ottapalam unit രക്ഷാധികാരി രാമചന്ദ്രൻ നായർ എന്നിവർ സംസാരിച്ചു. പൂർവ്വ സൈനിക സേവാ പരിഷത്ത് ഒറ്റപ്പാലം യൂണിറ്റ് ജനറൽ സെക്രട്ടറി മണികണ്ഠൻ, സൈന്യമാതൃശക്തി ഒറ്റപ്പാലം താലൂക്ക് ട്രഷറർ രമ സോമസുന്ദരൻ, ഒറ്റപ്പാലം താലൂക്ക് പ്രസിഡന്റ് റീന വിനോദ്, പൂർവ്വ സൈനിക സേവാ പരിഷത്ത് ഒറ്റപ്പാലം താലൂക്ക് പ്രസിഡന്റ് വിനോദ്, താലൂക്ക് ട്രഷറർ സോമസുന്ദരൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സൈന്യമാതൃശക്തി ഒറ്റപ്പാലം താലൂക്ക് ജനറൽ സെക്രട്ടറി ജയശ്രീ മോഹൻദാസ് ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും കൂടിച്ചേർന്ന് വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.